ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാ പതിനൊന്നാം തീയതി വരെയുള്ള ഒരു ആഴ്ച. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ ഉള്ള ദിവസങ്ങൾ, ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ. അത് രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള ഓരോ രാശികളായിട്ട് തിരിച്ച് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഫലങ്ങൾ പറയുക. വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകൾ അത് ഒരു പ്രധാന ഘടകമാണ്. അതിന് വേണ്ട ദൈവാധീനമുണ്ടോ, ഭാഗ്യമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിചിന്തനം ചെയ്യും. കൂടാതെ ചില സന്ദർഭങ്ങളിലെങ്കിലും ദൈവാധീനം കുറഞ്ഞു വരികയും ഭാഗ്യാവസ്ഥകൾ ബലം കുറയുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ആഴ്ചഫലത്തിലൂടെ വിചിന്തനം ചെയ്യും. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ചയാണ്. അതായത് മൂന്നാമിടത്ത് അനിഷ്ടഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് മേടം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം സർവേശ്വരകാരകനായ വ്യാഴമാണ്, ഭാഗ്യാധിപനാണ്. വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ അങ്ങേയറ്റം വേണ്ട ഒരു സമയമാണ് ഈ ആഴ്ച. തൊഴിൽപരമായിട്ട് വിജയങ്ങളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും വളരെയധികം ജാഗ്രത ഏത് കാര്യത്തിലായാലും ഏർപ്പെടുമ്പോൾ ആവശ്യമാണ്. പ്രവൃത്തികാരകനായിരിക്കുന്ന ചൊവ്വായാണ് അവിടെ തൊഴിൽ സ്ഥാനത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അത് രാശിയാധിപൻ കൂടിയാണ്. അങ്ങനെയുള്ള ആ രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ തൻ്റെ ഉച്ചരാശി അത് മകരം രാശിയാണ്. അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വന്നു ചേരുകയും തൊഴിൽ പുരോഗതിയും അപ്രതീക്ഷിത ധനാഗമന യോഗവും വിദ്യാവിജയവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ദൈവാധീനം വർദ്ധിക്കുന്നതിനായിട്ട് വേണ്ട പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ദാനധർമാദികൾ ചെയ്യുന്നതും ഒക്കെ അത് അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ചെയ്താൽ മതി.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ, ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ഭാഗ്യാധിപന്റെ പതിനൊന്നാമിടത്തെ സ്ഥിതിയും വളരെ ഉത്തമമാണ്. അതായത് ശനി അതാണ് ഭാഗ്യാധിപനാണ്, രാജയോഗകാരകനാണ്. ഉപജയസ്ഥാനത്ത് പതിനൊന്നാമിടത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശനി ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുക. ശനി ഭഗവാൻ അനുഗ്രഹിക്കുവാൻ ഏറ്റവും യോഗമുള്ള ആഴ്ച. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ മാറുകയും വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും അതുപോലെ തന്നെ തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് വിദ്യ വിദ്യാഭ്യാസം ചെയ്യുന്നവരും ടെസ്റ്റുകൾ എഴുതുന്നവരും അതുപോലെ തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ അത് നല്ല ഒരു അനുഗ്രഹം ചൊരിയുന്ന സമയമാണ്. ദൈവാനുഗ്രഹവും പൂർണ്ണമായിട്ട് തൊഴിൽ ഭാവത്തിലേക്ക് ഉള്ളത് ഉത്തമമാണ്. നാഗരാജ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ശനി പ്രീതികരമായ കാര്യങ്ങളും അനിവാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിലും ഐശ്വര്യസമ്പൂർണമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. പ്രായമായ മാതാപിതാക്കളൊക്കെ അവർക്ക് വളരെ സന്തോഷം ഉണ്ടാകുന്ന ഒരു കാലം സന്താനങ്ങളെ കൊണ്ട്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്. രാശിയിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യും. ഭാഗ്യഭാവാധിപൻ ഈ രാശിയുടെ ഭാഗ്യഭാവാധിപനും ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. അതുപോലെ തന്നെ ശുക്രനും വളരെ പ്രാധാന്യമുള്ള ഒരു രാശി. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ട്. കൂടാതെ തൊഴിൽ പുരോഗതി വന്നു ചേരും. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെയുള്ള കാലമാണ്. അലസത വന്ന് തൊഴിൽ നഷ്ടപ്പെടുവാനോ തൊഴിൽ അലസത മൂലം വ്യക്തിപരമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് പരാജയം വരുവാനൊക്കെ സൂചനയുണ്ട്. അത് അവരവരുടെ തന്നെ അലസത മൂലമാണ്. ജോലിക്ക് ഹാജരാകുന്നതിന് കൃത്യസമയത്ത് തന്നെ ഹാജരാകുക. അത് അവരവർ ചെയ്യുന്ന തൊഴിലിനും ബാധകമാണ്. സമയത്തൊക്കെ ചെന്ന് അവരവരുടെ സ്ഥാപനം തുറക്കുകയും അധിക സമയം അവിടെ വിനിയോഗിക്കുകയും ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ തന്നെത്താനെ ചെയ്യുകയും ചെയ്താൽ പരാജയങ്ങൾ വരികയില്ല. അതിന് ശനിപ്രീതികരമായ കാര്യങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നത് ഒരു ഉണർവിനും ഉത്തേജനത്തിനും ഉത്തമമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെ തീരുമാനമെടുക്കുവാനും കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ആദായം കിട്ടുവാനും ഒക്കെ യോഗമുള്ള സമയം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഭാഗ്യാധിപൻ കൂടിയായിരിക്കുന്ന ആ വ്യാഴഗ്രഹം അത് അനിഷ്ടത്തിൽ പന്ത്രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ വളരെ ജാഗ്രത ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ വേണം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ആരോഗ്യം പറയുന്നത്, എല്ലാ രാശിക്കാരുടെയും പറയുന്നത് ആരോഗ്യവും ആയുസ്സും, അതുപോലെ തന്നെ പിന്നെയാണ് തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഒക്കെ പ്രാധാന്യം. അതുകൊണ്ട് ആദ്യം ആരോഗ്യം. ആരോഗ്യം ചെറിയ രോഗാവസ്ഥകൾ ഉണ്ടെങ്കിൽ തന്നെ ഈ കർക്കിടകൻ രാശിക്കാർ ചികിത്സ തേടേണ്ടതാണ്. മറ്റൊരു കാര്യം, ശ്രേയസ്സിനും യശസ്സിനും ഹാനികരമാണ് എന്ന് തോന്നുന്ന യാതൊരു കാര്യത്താലും ഏർപ്പെടുവാൻ പാടില്ല. ദീർഘനാളുകത്തേക്കുള്ള കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. കൂടാതെ സാമ്പത്തികം കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നതും ജാഗ്രത വേണം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നുചേരും. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ അത് പൂർണ്ണ ബലവാനായിട്ട് നിന്നുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ സ്വന്തം പേരിൽ ഭൂമി വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. ദൈവാധീനം കുറവാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഉത്തമമായ ഭൂമി തിരഞ്ഞെടുക്കുന്നതിനും ഉത്തമമായ തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിനുമൊക്കെ ഒരു ജാഗ്രത വേണം. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ദാനധർമാദികൾ ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ദൈവാധീനം വർദ്ധിക്കും. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ് കഷ്ടത വരാതിരിക്കുവാൻ. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ഏറ്റവും അനുകൂലവും സമ്പൽ സമൃദ്ധവും സുഖവും ഒക്കെയുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. സുഹൃത്തുക്കളോ സഹോദരസ്ഥാനീയരോ സഹായിക്കുന്നതുമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സർവ്വവിധത്തിലുമുള്ള ഭാഗ്യവും ദൈവാധീനവും ഒത്തൊരുമിച്ച് ഉള്ള സമയം. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ഭാഗ്യഭാവാധിപനാണ്. ചൊവ്വായാണ് മറ്റൊരു പ്രബല ഗ്രഹം, ഭാഗ്യാധിപൻ.
ഇവ ഈ രണ്ട് ഗ്രഹങ്ങളും അതുപോലെ തന്നെ ശുക്രനും ബുധനും ഒക്കെ അനുഗ്രഹിച്ച് നിൽക്കുന്നു, നിപുണ യോഗത്തോടു കൂടി നിൽക്കുന്നു ഈ ചിങ്ങം രാശിക്കാർ. എന്നിരുന്നാലും വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളൊക്കെ മെഡിസിൻ്റെ കാര്യത്തിലൊക്കെ കൃത്യനിഷ്ഠയോട് ആവശ്യമാണ്. ദേഷ്യം കഴിവതും ഒഴിവാക്കണം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉള്ള കാലമാണ്. എന്നിരുന്നാലും ദമ്പതികൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനോ അനൈക്യതകൾ മൂലം കോടതി കയറുന്നതിനും പോലീസ് സ്റ്റേഷൻ കയറുന്നതിനും സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത ആവശ്യമാണ്. ചെറിയ നിസ്സാര കാര്യത്തെ ചൊല്ലി തുടങ്ങുന്ന കാര്യങ്ങൾ കോടതിയിലും അടിപിടിയിലും പോലീസ് സ്റ്റേഷനിലും ചെന്ന് വെറുതെ സമയവും പണവും വേസ്റ്റ് ചെയ്ത് മാനാപമാനങ്ങളും ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അത് എതിർ ലിംഗക്കാരായിരിക്കുന്നവരുമായിട്ട് ഇടപെടുമ്പോഴും വളരെ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പ്രത്യേകിച്ച് യുവതി യുവാക്കളും മധ്യവയസ്കരും ഒക്കെ. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യമുണ്ട്. ഭാഗ്യഭാവാധിപന്റെ സ്ഥിതി അനുസരിച്ച് സ്വന്തം നാട് വിട്ടു നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമാണ്. എന്നിരുന്നാലും ഏജന്റ് മുഖാന്തരമൊക്കെ ബന്ധപ്പെടുന്നവർ പണം കൊടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. വാക്കിൻ്റെ സ്ഥാനത്ത് ആഗ്നേയഗ്രഹം ആഗ്നേയഗ്രഹമാണ് സ്ഥിതി ചെയ്യുന്നത്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വാഹന സംബന്ധമായിട്ടും കൃഷി സംബന്ധമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും ഒക്കെ അഭിവൃദ്ധി വന്നു ചേരുന്ന കാലം. എന്നിരുന്നാലും കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. പത്തും പതുങ്ങി നടക്കുന്നതിനും മാനാപമാനങ്ങളും തല വെളിയിൽ കാണിക്കാൻ മേലാതെ ഉള്ള പ്രശ്നങ്ങളിലൊക്കെ ഏടാകൂടത്തിൽ ചെന്ന് ചാടുവാൻ സൂചനയുള്ള കാലമാണ്. പിന്നീട് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നല്ല സുഹൃത്താണെന്ന് കരുതി ഇടപെടും, അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കും. കേട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ പുരോഗതി വന്നു ചേരും. വിദേശത്ത് പോകുന്നതിനും വളരെ അനുകൂലമായ സമയം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള സമയമാണ്. ദൈവാധീനം കൊണ്ട് പല നേട്ടങ്ങളും വന്നു ചേരും. കൂടാതെ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതി അനുസരിച്ചും ഉത്തമമായ സമയമാണ്.
അപ്രതീക്ഷിത ധന ആഗമന യോഗമുണ്ടാകുവാൻ ഈ ആഴ്ച യോഗമുണ്ട്. ദീർഘനാളുകളായിട്ട് കിട്ടാതെ കിടന്ന പണം കിട്ടുന്നതിനോ, ഗവൺമെന്റിൽ നിന്ന് ഒരു ധനം അത് ലോണായിട്ട് കിട്ടുന്നതിനോ, കുറഞ്ഞ പലിശയ്ക്ക് സുഹൃത്തുക്കൾ മുഖാന്തരം സഹായിക്കുന്നതിനോ, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടോ സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ടോ ധനാഗമനം വന്നു ചേരുന്നതിനോ, ഷെയർ മാർക്കറ്റിംഗ്, ഇമ്പോർട്ടിംഗ്, എക്സ്പോർട്ടിംഗ് അല്ലെങ്കിൽ ബ്രോക്കറിംഗ് കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും. സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കും ഡീലേഴ്സ് അങ്ങനെയൊക്കെയുള്ളവർക്ക് നല്ല വരുമാനമുണ്ടാകുവാൻ യോഗമുണ്ട്. ആരോഗ്യകാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉത്തമ വാഹനയോഗവും ഗൃഹം പുതുക്കി പണിയുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും നല്ല ഒരു തീരുമാനമൊക്കെ എടുക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ച. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഭാഗ്യാധിപൻ തുണയായിട്ട് ഉണ്ടാകും. എന്നിരുന്നാലും ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങളിൽ, വാക്കുതർക്കമുണ്ടാകുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവർ പറയുന്നത്, അതായത് നല്ല ബന്ധുക്കളായാലും ജീവിത പങ്കാളിയായാലും ഒക്കെ പറയുന്നത് അനുസരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ വേണം. അസമയത്തെ യാത്രകൾ ഒഴിവാക്കണം. അത് വളരെ സാഹസികമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യാൻ പാടില്ല. സന്താനങ്ങളെ കൊണ്ട് പുരോഗതി ഒക്കെ വന്നു ചേരും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. തൊഴിൽപരമായ ചില ക്ലേശങ്ങളും സൂചകമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുകയും ദേവീക്ഷേത്ര ദർശനം നടത്തി അമ്മയ്ക്ക് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ വ്രതമൊക്കെ എടുക്കുന്നത് വളരെ അനുകൂലമാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഉള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപൻ ഭാഗ്യഭാവാധിപനായിരിക്കുന്ന ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും അനുകൂലമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും കലാരംഗവുമായി ബന്ധപ്പെട്ടും കായിക രംഗവുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ഗൃഹസംബന്ധമായിട്ടും പൊതുവെ നല്ല സമയം. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. സ്ഥാനമാനങ്ങളോടുകൂടിയ ഒരു ജോലി ലഭിക്കുവാൻ ഈ ആഴ്ച യോഗമുള്ളതിനാൽ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ വിജയിച്ച് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൈപ്പറ്റുവാനും ഒക്കെ കാത്തിരിക്കുന്നവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുവാനും ഒക്കെ യോഗമുണ്ട്. അതുമൂലം ധന ആഗമന യോഗവും വന്നു ചേരും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയം.
ഏറ്റവും പ്രധാനമായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ ഉത്തമമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു ആഴ്ച. എന്നിരുന്നാലും ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. ഭാഗ്യഭാവത്തിൽ ഭാഗ്യാധിപൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം വന്നു ചേരുവാൻ ഈ മകരം രാശിക്കാർക്ക് യോഗമുണ്ട്. ദൈവാധീനം വർദ്ധിക്കുന്നതിനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഉത്തമമാണ്. കുടുംബത്തെ സമാധാനവും സന്തോഷവുമുള്ള കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ഉദ്ദേശിച്ച രീതിയിൽ സ്കോർ ചെയ്യുവാൻ അധിക പ്രയത്നം ആവശ്യവുമാണ്. വിദേശത്തായിരിക്കുന്നവർക്ക് ചില ക്ലേശങ്ങളൊക്കെ സൂചകമായിരിക്കുന്ന ആഴ്ചയും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനി ജന്മത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്ന സമയം. എന്നിരുന്നാലും തീർന്നിട്ടില്ലല്ലോ ഏഴര ശനി. വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. ഭാഗ്യസ്ഥാനം ആയ അഞ്ചാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ അവിടെ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഒൻപതാം ഭാവത്തിൽ തൊഴിൽ സ്ഥാനാധിപൻ നിൽക്കുകയും ചെയ്യുന്ന ഈ ആഴ്ച തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. മിലിറ്ററി ഓഫീസേഴ്സ്, അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സ്, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ, ബിസിനസ്സുകാർ, മറ്റ് കൃഷിക്കാർക്ക് ഒക്കെ, ഗവൺമെൻറ് ജോലിക്കാർക്കും പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ തൊഴിൽ പുരോഗതി വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ഉത്തമ ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. ഒരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിച്ച് ദീർഘനാളുകളായിട്ട് അതിനു വേണ്ടി അന്വേഷിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നല്ല ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. വിദ്യാഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ വിദ്യാകാരകനായിരിക്കുന്ന ബുധൻ്റെ സ്ഥിതി കൊണ്ട് ഉത്തമമാണ്. തൊഴിൽപരമായ രംഗങ്ങളിലും വിജയങ്ങൾ വന്നു ചേരും. അത് വിദേശത്ത് പോകുവാനും ഒക്കെ നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക, അനുഗ്രഹം കിട്ടുവാനായിട്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്.
മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുണ്ട്. ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ വളരെ ബലവാനായിട്ടൊക്കെ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപൻ്റെ സ്ഥിതിയൊക്കെ ഉത്തമമാണ്. ഓരോ ഗ്രഹങ്ങളോട് യോഗം ചെയ്തൊക്കെ സ്ഥിതി വരുമ്പോഴും ഉത്തമം. എന്നിരുന്നാലും ജന്മത്തിൽ ഏഴര ശനിയൊക്കെ അനുഭവിക്കുന്ന കാലമാണ്. വലിയ വൻതുകയുടെ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതും കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും കൊടുക്കൽ വാങ്ങൽ നടത്തുന്നവരും ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഒക്കെ വളരെ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരും നടത്തിപ്പുകാരുമൊക്കെ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ വൻ നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സൂചനയുണ്ട്. അതിന് ചിലപ്പോൾ നേരത്തെ തന്നെ കഷ്ടതകൾ ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം. ഈ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളും അത്ര തൃപ്തികരമല്ല. ഏത് കാര്യത്തിലും ഒരു അലസത വന്നുപെടുക. വിദ്യാർത്ഥികൾക്കായാലും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും അത് സൂചകമാണ്. ദൈവാധീനം കൊണ്ട് ഒരു പരിധി വരെയൊക്കെ മറികടക്കുവാനായിട്ട് സാധിക്കും. നല്ലത് പറഞ്ഞു തരുവാൻ ആപത്തിലേക്ക് പോകുമ്പോൾ നല്ല ഒരു സുഹൃത്തോ ഗുരുവോ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ വാക്കുകൾ ധിക്കരിച്ച് മുമ്പോട്ട് പോകുന്നവർക്ക് അധിക ക്ലേശമുണ്ടാകും എന്നും കൂടി സൂചിപ്പിക്കുന്നു. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദേഷ്യമൊക്കെ ഒഴിവാക്കി ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ എല്ലാവിധ ദൈവാധീനവും ഈ മീനം രാശിക്കാർക്ക് ഈ ആഴ്ച ഉണ്ടായിരിക്കും. അതിന് ഭഗവാനെ ഭജിക്കുക, ശ്രീകൃഷ്ണ സ്വാമിയെ ഭജിക്കുകയും അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദ്രവ്യസഹിതം സമർപ്പിക്കുന്നതും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ഒക്കെ ദോഷങ്ങളൊക്കെ മാറി ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുവാൻ ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. തൊള്ളായിരത്തി അമ്പത്താറ് ഏഴ് ഒന്ന് ഏഴ് നാല് ഒമ്പത് ഒമ്പത് ഒന്ന് ഈ നമ്പറിൽ വിളിച്ചാൽ ഓൺലൈനായിട്ട് പൊരുത്തം, വിവാഹ പൊരുത്തം നോക്കുന്നതിനോ മറ്റ് ജീവിതത്തിലെ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സമായാലും സാമ്പത്തിക പ്രശ്നങ്ങളായാലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നോക്കുന്നതിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. ജാതകം നോക്കുക, പ്രശ്നം നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഓൺലൈനായിട്ടൊക്കെ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.